Hi friends, welcome to try and tasty food. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഏത്തപ്പഴവും ഗോതമ്പ് പൊടിയും കൊണ്ട് നല്ല സോഫ്റ്റായിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ളൊരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാനൊരു ഇരുന്നൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഒരു മുക്കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഉരുക്കിയിട്ട് ഈ ശർക്കര പാനി ഒന്ന് അരിച്ചും കൂടി എടുക്കാം. ഇപ്പോൾ നമ്മൾ ശർക്കരയൊക്കെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറുന്ന ടൈമിൽ നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്തെടുക്കാം. ഞാനൊരു ബൗളിലേക്ക് ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ട് ഒരു കപ്പ് അളവിലാണ് ഗോതമ്പ് പൊടി അരിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പകുതി അളവാണ് എടുക്കാവുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുള്ളവർക്ക് ഇത് ഒഴിവാക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് ചേർത്താലും മതി. ഇനി നമുക്കിതിലേക്ക് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആവുന്നതിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് ഏത്തപ്പഴം മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടെണ്ണം എടുത്തത് ചെറിയ പഴമായതുകൊണ്ടാണ്, വലുതാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മതിയേ. അതിനുശേഷം നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരുന്ന ശർക്കര പാനിയില്ലേ, അതൊരു അരിപ്പ് ഉപയോഗിച്ചിട്ട് ഇതിലേക്കൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. മുഴുവനായിട്ട് ഒഴിച്ച് ചേർത്തതിന് ശേഷം ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ പൊടിക്കാത്ത ഏലക്കാന്നുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചും കൂടി എടുക്കണം. ഇനി നമ്മൾ ആ ഒരു മിക്സ് ചെയ്ത് വെച്ചിരുന്ന ഗോതമ്പ് പൊടിയുടെ ഒരു കൂട്ടില്ലേ, അതിലേക്ക് നമ്മളിപ്പോൾ അടിച്ചെടുത്തിരിക്കുന്ന ആ ഒരു ഏത്തപ്പഴത്തിൻ്റെ ബാറ്റർ ഫുള്ളായിട്ടങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്യാനുള്ളതാണ്. ആദ്യം തന്നെ നമുക്ക് കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ബാക്കിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ മുഴുവനായിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലൊരു കട്ടിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇത് നമുക്ക് കുറച്ചും കൂടി ഒന്ന് ലൂസാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. പാല് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് പാലെടുത്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് വീതമൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കണ്ടേ, പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ മിക്സാക്കി എടുത്തപ്പോഴത്തേക്കും നല്ലതുപോലെ നമുക്കൊന്ന് ലൂസായി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ കോരി ഒഴിക്കുന്ന ടൈമിൽ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് ചാടണം കേട്ടോ. അതാണ് കേട്ടോ ഇതിൻ്റെ പരുവം. നമ്മളിതിലേക്ക് വേറെ വെള്ളമായിട്ടൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടി കട്ടിയായിട്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അളവിൽ പാല് കൂടുതൽ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിനിപ്പം നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും മാറ്റി വയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിപ്പോൾ തന്നെ ഇതൊന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. സ്റ്റീൽ പ്ലേറ്റിൻ്റെ ഉള്ളിൽ ഞാൻ നല്ലതുപോലെ ഒന്ന് നെയ്യ് തടവിയിട്ടാണ് മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ലെവലായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്തും കൂടി കൊടുക്കാം. എന്നിട്ട് ഞാനിതിന് മുകളിൽ കുറച്ച് തേങ്ങാക്കൊത്താണ് വറുത്തിടുന്നത്. നിങ്ങൾക്ക് തേങ്ങാക്കൊത്തോ അല്ലെങ്കിൽ മുന്തിരി, അണ്ടിപ്പരിപ്പ് അങ്ങനെ എന്ത് വേണമെങ്കിലും ഇതിന് മുകളിൽ വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ആ മിക്സ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്ന ആ ടൈമില്ലേ, അപ്പോൾ നമ്മൾ ഇതേപോലെ വറുത്തിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. പിന്നെ ഇങ്ങനെ നമ്മൾ മുകൾ ഭാഗത്തൊക്കെ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ തയ്യാറാക്കി എടുക്കുന്ന കിണ്ണത്തപ്പത്തിന് ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ടാവും.
ഇനി ഇങ്ങനെ തന്നെ നമുക്കിത് ഫുള്ളായിട്ടൊന്ന് നിരത്തി കൊടുക്കാം. അതിനുശേഷം ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടൊന്ന് തിളപ്പിക്കണം. നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ കിണ്ണത്തപ്പം വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നീടൊരു പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്യാം. നമ്മുടെ കിണ്ണത്തപ്പം ഇവിടെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടൊന്ന് മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് നമ്മുടെ കിണ്ണത്തപ്പം ഇവിടെ റെഡിയായി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ TRY and tasty food എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ നമുക്ക് വ്യത്യസ്തവും രുചികരവുമായിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.